അയർലൻഡ് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആ രാജ്യത്തെ പരസ്യമായി അപമാനിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. European union രാജ്യങ്ങൾ അമേരിക്കയെ മുതലെടുക്കുന്നതെന്നാണ് ട്രംപ് ആക്ഷേപിച്ചത്. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ അയർലൻഡിലെ പ്രധാനമന്ത്രിയായ മൈക്കൽ മാർട്ടിന്റെ സാന്നിധ്യത്തിലാണ് ട്രംപ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചത്. അയർലൻഡും യൂറോപ്യൻ യൂണിയനിലെ അംഗമാണെന്നും കാര്യം ഓർക്കാതെയാണ് ട്രംപ് ഇക്കാര്യം രൂക്ഷമായ വിമർശനം നടത്തിയതെന്നും പലരും ചോദിക്കുന്നുണ്ട്. ട്രംപിന്റെ വാക്കുകൾ കേട്ട് മൈക്കൽ മാർട്ടിൻ അന്തം വിട്ടു നിൽക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അമേരിക്കയെ മുതലെടുക്കുന്നതിനായിട്ടാണ് യൂറോപ്യൻ യൂണിയൻ സ്ഥാപിക്കപ്പെട്ടത് എന്നാണ് ട്രംപിന്റെ വിമർശനം. അയർലൻഡും അമേരിക്കയെ മുതലെടുക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് ട്രംപിന്റെ മറുപടി തീർച്ചയായും അതെ എന്നായിരുന്നു. അവർ ചെയ്ത കാര്യങ്ങൾക്ക് അയർലൻഡിനോട് തനിക്ക് വലിയ ബഹുമാനമുണ്ടെന്നും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ചെയ്തതെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ മുതലെടുപ്പ് അനുവദിക്കരുതായിരുന്നു എന്നും തങ്ങൾക്ക് ഉണ്ടായിരുന്ന മണ്ടന്മാരായ നേതാക്കളായിരുന്നു എന്നും ട്രംപ് തുറന്നടിച്ചു. അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു സൂചനയും ഇല്ലായിരുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. അയർലാൻഡിൽ നിരവധി അമേരിക്കൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളാണ് ഉള്ളത്. അൻപത് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള അയർലാൻഡിൽ അമേരിക്കൻ കമ്പനികൾ ഇത്രയും വലിയ മുതൽ മുടക്കാണ് നടത്തിയതെന്നും ട്രംപ് ചൂണ്ടിക്കാണിച്ചു. അയർലാൻഡിൽ തനിക്ക് സ്വത്തുക്കൾ ഉള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത്രയും വർഷമായി അമേരിക്ക അയർലാൻഡിന്റെ കാര്യത്തിലും കാട്ടിയത് വലിയ മണ്ടത്തരങ്ങളാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചു. അയർലാൻഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ കാര്യത്തിലും അമേരിക്ക കാട്ടിയത് മുഴുവൻ അബദ്ധങ്ങളായിരുന്നുവെന്നും ട്രംപ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ഉദാഹരണമായി ട്രംപ് പറഞ്ഞത്, ഏതെങ്കിലും മരുന്ന് കമ്പനി അയർലാൻഡിൽ വ്യവസായം തുടങ്ങി പോകുക എന്ന് പറഞ്ഞാൽ അത് താൻ പൊയ്ക്കൊള്ളാൻ പറയുമെന്നും എന്നാൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ വിൽക്കാൻ എത്തിച്ചാൽ ഇരുപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞു. അങ്ങനെ താൻ പറഞ്ഞിരുന്നു എങ്കിൽ ആ കമ്പനികളെല്ലാം തന്നെ അമേരിക്ക തന്നെ തുടരുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ഐറിഷ് പ്രധാനമന്ത്രിക്ക് ട്രംപിന്റെ ആശങ്ക ഉണ്ടാക്കിയില്ലേ എന്ന ചോദ്യത്തിന് ആശങ്ക ഉണ്ടായാലും അദ്ദേഹം അത് ഇവിടെ കാണിക്കുകയില്ലെന്നും ട്രംപ് കളിയാക്കി. കട്ട്.